एक बार ऐसा मारा, वो नीचे गिरा। भैया मुझे लेके जाओ, ओडिशा पुर लेके जाओ।
ടി ടി ഇയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന കേസിൽ പ്രതിയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. പിഴയൊടുക്കിയ വൈരാഗ്യത്തിൽ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നുവെന്ന് എഫ് ഐ ആർ. പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്ത കുന്നംകുളം ബാറിലെ ജീവനക്കാരനായിരുന്നുവെന്ന് കണ്ടെത്തി. കൊല്ലപ്പെട്ട ടി ടി ഇ വിനോദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടിയായിരുന്നു സംഭവം. എറണാകുളത്തു നിന്നും പുറപ്പെട്ട പട്ന സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കാത്തതിനെ തുടർന്നാണ് ടി ടി ഇ വിനോദ് പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്തയ്ക്ക് പിഴ ചുമത്തിയത്. മദ്യലഹരിയിലായിരുന്ന പ്രതി വിനോദുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. പിഴ ചുമത്തിയ വൈരാഗ്യത്തിലാണ് പ്രതി വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടത്. തൃശൂർ വെളപ്പായ ഓവർബ്രിഡ്ജിന് സമീപം ട്രാക്കിൽ വീണ വിനോദിന്റെ മൃതദേഹം റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരെത്തി രാത്രിയോടെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പാലക്കാട് നിന്നും പിടിയിലായ പ്രതി രജനീകാന്തയെ തൃശൂരിലെത്തിച്ച് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയായ രജനീകാന്ത കുന്നംകുളം ബാർ ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് ജോലിയിൽ നിന്നും ഇയാളെ പുറത്തുവിട്ടിരുന്നു. ട്രെയിനിനകത്ത് വെച്ചുണ്ടായ സംഭവമായതുകൊണ്ട് റെയിൽവേ പോലീസാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ വിനോദിനെ പ്രതി പിന്നിൽ നിന്നും തള്ളിയിടുകയായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദ് കലാകാരനും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനുമായിരുന്നു. ജോസഫ്, പുലിമുരുകൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്.
പുള്ളിക്കാരൻ ഒരു രണ്ട് രണ്ട് മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം മദ്യപിച്ച് അങ്ങനെ കണ്ടില്ല. കാരണം ഈസ്റ്റർ കഴിഞ്ഞ് ഒന്നാം തീയതി അവധിയായിരുന്നു. ഒന്നാം തീയതിക്ക് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോൾ രാവിലെ. അപ്പം മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ടിൽ പറഞ്ഞു, അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് തന്നെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവന് ഇന്നലെ തന്നെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു പത്ത് പത്തര ആകുമ്പോഴേ ഞാൻ ന്യൂസ് വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ആ കാരണം ഇപ്പോൾ ഒന്നാം തീയതി മദ്യപിച്ചെന്ന് പറഞ്ഞു. ഒന്നാം തീയതി അവധി ദിവസമായിരുന്നല്ലോ. അപ്പോൾ ഒന്നാം തീയതി മദ്യപിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ രാവിലെ വന്നപ്പോഴത്തേ അവൻ മദ്യപിച്ചിട്ടുണ്ട്, ചട്ടി ചട്ടിയാണ് വന്ന, കാലിന് പരിക്കുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ അവൻ മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം തന്നെ മദ്യപിച്ചെന്ന് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു വേണ്ട, നിർത്തണ്ട, പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ പോയതാണ്.
മുൻപ് എന്തെങ്കിലും അക്രമ സ്വഭാവം
ഒന്നും കാണിച്ചില്ല. അവൻ വരുന്നു, അവൻ്റെ ജോലി ചെയ്യുന്നു, അന്നേരം തന്നെ പോകുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ക്ലീനിങ് സെക്ഷനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ സാധാരണ വൈകിട്ട് പത്തര ഒക്കെ ആകുമ്പോഴത്തേക്കാണ് റൂമിലേക്ക് പോകുന്നത്. അന്നേരം ന്യൂസ് വെക്കുമ്പോഴാണ് സംഭവം കാണുന്നത്, അന്നേരമാണ് അറിയുന്നത്.
ന്യൂസിൽ മുഖേന ഇയാളാണെന്ന് തിരിച്ചറിയാൻ
ആ അറിഞ്ഞറിഞ്ഞു. ഇവരങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് കുന്നംകുളത്ത് നിന്നാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവനെ ആളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആളെ. കാരണം രാവിലെ ഞാൻ ശരിക്കും നോട്ടിഫൈ ചെയ്തതാണല്ലോ ആളെ.
പോലീസ് ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നു?
എല്ലാവരും വിളിച്ചില്ല. ഇനിയിപ്പോൾ അവരുടെ അവൻ്റെ I D proof ഒന്ന് കൊണ്ടേ കൊടുക്കണം, സ്റ്റേഷനിൽ കൊടുക്കണം. അല്ല, ഇവരിങ്ങനെ ഒഡീഷക്കാർ കുറേ ഇങ്ങനെ വരും, ഒന്നോ രണ്ടോ പിള്ളേരിങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരാൾ പോകുമ്പോഴത്തേക്ക് വേറെ ഒരാൾ വരും. അങ്ങനെ വരുന്നവർ പകരത്തിന് വന്ന് നിൽക്കും, രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം നിൽക്കും. ചില ചിലർ ആറ് മാസം കഴിയുമ്പോൾ വീട്ടിൽ പോകും. അങ്ങനെ നിൽക്കുന്നവർ സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കത്തില്ല ഇവർ.